മാത്രമായി പരിമിതപ്പെടുത്തേണ്ടതില്ല. അള്ളാഹുവിന്റെ സിഫത്തുകളുടെ വിഷയത്തിൽ സുന്നികളുടെ നിലപാട് അത് ഇമാം അശ്അരിക്ക് എതിരല്ല. ഇനി നിർബന്ധമാണെങ്കിൽ ഇമാം അശ്അരിക്കും അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ നിലപാടിനോടും എതിരല്ല എന്നും നമുക്ക് പറയാം.
അസ്സലാമു അലൈക്കും. ഓക്കെ, സന്തോഷം. അപ്പൊ ഇവിടെ നമ്മൾ ഇപ്പോ ചർച്ച ഈ അശ്അരി ത്വരീഖത്തുകാർ, അതുപോലെ പിന്നെ നമ്മുടെ കേരളത്തിലുള്ള അശ്അരി ത്വരീഖത്തുകാർ, അതുപോലെ അവരുടെ ഇടയിലുള്ള സിഫാത്തുകളുടെ ചർച്ച. ഈ ചർച്ചകളിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വളരെ സജീവമായി കടന്നു വരുന്നത് അള്ളാഹുവിന്റെ ഇസ്തിവാ, നുസൂല്, അതുപോലെയുള്ള കാര്യങ്ങളെ കുറിച്ച് സജീവ ചർച്ച നടക്കുന്നു. അതുകൊണ്ടാണ് ആ ഇസ്തിവാ നുസൂല് എന്നുള്ളത് വന്നത്. പിന്നെ അപ്പോ ഏതായിരുന്നാലും അൽഹംദുലില്ലാഹ് നമ്മുടെ ചർച്ച വിഷയം ഇപ്പൊ വളരെ വ്യക്തമായല്ലോ. ഇപ്പോ വെറും സിഫത്ത് ഇസ്തിവാ പിന്നെ ഇസ്തിവാ എന്നതിൽ ഒതുങ്ങുന്നില്ല, അതുപോലെയുള്ള സിഫത്തുകളിൽ എന്നാ പറഞ്ഞത്. അപ്പോ പിന്നെ ഇനി അതിലൊന്നുമില്ല, നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോ പിന്നെ ഇത് ശ്രോതാക്കളായ ആളുകൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഞാൻ വായിക്കാം mujaahid വാദം. അശ്അരി ത്വരീഖത്തുകാർ എന്ന് പറയുന്ന സമസ്തക്കാർ അള്ളാഹുവിന്റെ നുസൂൽ ഇസ്തിവാ പോലെയുള്ള സിഫാത്തുകളിൽ വെച്ച് പുലർത്തുന്ന വിശ്വാസം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും ഇമാം അശ്അരിക്കും എതിരാണ് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിന് നേരെ വിപരീതമായി അല്ല, ഇമാം അശ്അരിക്കും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും അനുഗുണമാണ് എന്നാണ് നമ്മുടെ സമസ്തയുടെ സഹോദരൻ പറഞ്ഞിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, അപ്പൊ നമ്മുടെ വാദം കഴിഞ്ഞു, പൂർത്തിയായി. പിന്നെ ഇനി അഷ്റഫ് പൂനൂർ ഒന്ന് മൈക്കിലേക്ക് വന്നോളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.
ക്ഷമിക്കണം, നമ്മുടെ ആളുകൾക്ക് പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അഷ്റഫ് പൂനൂരിന് മൈക്കിൽ വരുന്നത് അതല്ലേ നല്ലത്? അത് പറഞ്ഞോളൂ അല്ലേ, അതല്ലേ നല്ലത്? ആ ഓക്കെ. നമ്മുടെ ആർക്കെങ്കിലും മൈക്കിലേക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഗഫൂർ അൻവർ ഉസ്താദിനും മറ്റു ഉസ്താദ്മാർക്കും വരാവുന്നതാണ്.
സഹോദരൻ ഒരു ഇടപെടലാണ്. ഏതായാലും അതൊന്ന് എഴുതുന്നത് നല്ലതല്ലേ? വിശ്വാസപരമായി അശ്ശരി ത്വരീഖത്താണെന്ന് അശ്ശരി ത്വരീഖത്ത് എന്ന് പറയുന്ന സമസ്തക്കാർ അള്ളാഹുവിന്റെ നുസൂൽ ഇസ്തിവാ, അള്ളാഹുവിന്റെ ഇസ്തിവാ, അത് ഫുള്ളായിട്ടൊന്ന് എഴുതുക. അത് ഞാനിങ്ങനെ ഒന്ന് ടെക്സ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് മതിയാവോ? നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ ഒന്ന് എഴുതി. ഇതാ ഇങ്ങനെയാണ് ഇപ്പൊ ഞാൻ എഴുതിയിട്ടുള്ള വാദം, സമസ്തക്കാരുടെ സമസ്തവാദം സമസ്തക്കാരുടെ എന്നുള്ളത് നിങ്ങളൊന്ന് അതിന്റെ അവിടെ കെ നമുക്ക് റെഡിയാക്കാം. വിശ്വാസപരമായി അശ്അരി ത്വരീഖത്തുകാരായ കേരളത്തിലെ സമസ്തക്കാർ അള്ളാഹുവിന്റെ നുസൂൽ, അള്ളാഹുവിന്റെ ഇസ്തിവാ പോലെയുള്ള സിഫാത്തുകളിൽ വെച്ച് പുലർത്തുന്ന വിശ്വാസം അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെയും ഇമാം അശ്അരിയുടെയും വിശ്വാസങ്ങൾക്ക് എതിരല്ല. അപ്പൊ ഇത് രണ്ടും വാദങ്ങൾ രണ്ടും ഏറ്റുമുട്ടുന്നുണ്ട്, വാദവുമായി പ്രതിവാദവുമായി, അല്ലേ? ഇതന്നല്ലേ ഉസ്താദ് പറഞ്ഞത്?
ഗഫൂർ അൻവരി ഉസ്താദിന്റെ ആ സംഭാഷണത്തിൽ നിന്ന് തന്നെയല്ലേ? ഇതുപോലെ മുജാഹിദുകളുടെ വാദം നേരത്തെ മുകളിലുണ്ട്, അതും കൂടി. അപ്പൊ ക്ലിയർ അല്ലേ? ARCKP അല്ലെങ്കിൽ ഉസ്താദ്മാരൊന്ന് ടെക്സ്റ്റ് അടിച്ചോളൂ.
ഗഫൂർ അൻവരി ഉസ്താദ് മൈക്കിലേക്ക് വന്ന് ഇൻഷാ അല്ലാഹ് അതിന് മറുപടി പറയും.
ഇവിടെ ടെക്സ്റ്റ് അടിച്ച് കാണുന്നത് ഞാൻ പറഞ്ഞത് അള്ളാഹുവിന്റെ സിഫത്തുകളുടെ വിഷയത്തിൽ സുന്നികളുടെ നിലപാട് ഇമാം അശ്അരിക്കും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും എതിരല്ല എന്നാണ്. ഇവിടെ ടെക്സ്റ്റ് അടിച്ച് കണ്ടത് വിശ്വാസപരമായി അശ്അരി തരീഖത്തുകാരായ കേരളത്തിലെ സമസ്തക്കാർ അള്ളാഹുവിന്റെ നുസൂൽ, അള്ളാഹുവിന്റെ ഇസ്തിവാ പോലെയുള്ള സിഫാത്തുകളിൽ വെച്ചു പുലർത്തുന്ന വിശ്വാസം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെയും ഇമാം അശ്അരിയുടെ വിശ്വാസങ്ങൾക്ക് എതിരല്ല. ഇതല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് അള്ളാഹുവിന്റെ സിഫത്തുകളുടെ വിഷയത്തിൽ സുന്നികളുടെ നിലപാട് ഇമാം അശ്അരിക്കും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും എതിരല്ല എന്നാണ്. ഇതാണ് നമ്മുടെ വാദമായിക്കൊണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിന്റെ സിഫത്തുകളുടെ വിഷയത്തിൽ സുന്നികളുടെ നിലപാട്. ഇത് ഇവിടെ വിശ്വാസപരമായി അശ്അരി തരീഖത്തുകാരായ കേരളത്തിലെ സമസ്തക്കാർ അള്ളാഹുവിന്റെ നുസൂൽ, അള്ളാഹുവിന്റെ ഇസ്തിവാ പോലെയുള്ള സിഫാത്തുകളിൽ വെച്ചു പുലർത്തുന്ന വിശ്വാസം, ഇതൊന്നും എന്റെ വാക്കുകളിൽ വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങളൊരു വാദം വാദിച്ചു, ആ വാദത്തിന് നേരെ എതിർ വാദമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കാം ഞാൻ പറഞ്ഞ വാക്കുകളെ ഈ രൂപത്തിൽ നിങ്ങൾ മാറ്റിയിട്ടുണ്ടാവുക. അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിന്റെ സിഫത്തുകളുടെ വിഷയത്തിൽ സുന്നികളുടെ നിലപാട് ഇമാം അശ്അരിക്കും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും എതിരല്ല എന്നാണ്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ടെക്സ്റ്റ് അടിച്ചിട്ടുള്ളത് ആ രൂപത്തിലല്ല. ആ വിഷയം പ്രത്യേകം ഓർമ്മപ്പെടുത്തും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സോറി, ഇത് പിന്നെ അള്ളാഹുവിന്റെ സിഫത്തുകളുടെ വിഷയത്തിൽ എന്നാണ് എന്റെ സുഹൃത്ത് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ ഈ നുസൂല് ഇസ്തിവാ പോലെയുള്ളതിൽ പരിമിതപ്പെടുത്തുന്നില്ല എന്നും താങ്കൾ പറഞ്ഞു. ഞാൻ അപ്പോൾ പറഞ്ഞു നുസൂല് ഇസ്തിവാ പോലെയുള്ള കാര്യങ്ങൾ, അപ്പൊ ഈ രണ്ടെണ്ണത്തിൽ പരിമിതപ്പെടുത്തുന്നില്ല. പിന്നെ അള്ളാന്റെ സിഫത്തുകളിൽ എന്ന് പറഞ്ഞപ്പോ ശരി, ഈ സിഫത്തുകളുടെ കാര്യത്തിൽ എല്ലാ സിഫത്തും അശരി ത്വരീഖത്തുകാർ പറയുന്നത്, അശരി ത്വരീഖത്തുകാരെന്ന് പറയുന്ന സമസ്തക്കാർ പറയുന്ന എല്ലാ സിഫത്തും തെറ്റാണെന്ന് നമ്മൾ പറയുന്നില്ല.
അള്ളാഹുവിന്റെ വുജൂദ്, അള്ളാഹു ഖദീമാണ്, ബഖാ ഉണ്ടവന്, മുഖാലിഫുൽ ഹവാദിസാണ്, ഇത്തരം കാര്യങ്ങളിലൊക്കെ കേരളത്തിലെ പിന്നെ അശ്അരി ത്വരീഖത്തുകാർ പറയുന്നത് ശരിയാണ്. അപ്പൊ എല്ലാ സിഫത്തുകളിലും അവര് പിന്നെ തെറ്റാണ് പറയുന്നത് എന്നല്ല പറയുന്നത്. നുസൂല് ഇസ്തിവാ പോലെയുള്ള സിഫത്തുകളിൽ എന്നേ പറയുന്നുള്ളൂ. എല്ലാം തെറ്റാണെന്ന് ഞങ്ങൾക്ക് വാദമില്ലല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ എല്ലാ സിഫത്തുകളിലും ഇമാം അശ്അരിയോട് യോജിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ആവേണ്ട കാര്യമില്ല. നമ്മൾ ചർച്ച സുഗമമാക്കാൻ ഞങ്ങൾക്കുള്ള വാദം നിങ്ങളുടെ എല്ലാ സിഫത്തിലും നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നല്ല. ഞങ്ങൾക്ക് വാദം നുസൂല് ഇസ്തിവാ പോലെയുള്ള സിഫാത്തുകളിൽ നിങ്ങൾക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും ഇമാം അശ്അരിക്കും എതിരായ വിശ്വാസമാണുള്ളത് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അത് വാദപ്രയോഗത്തിൽ നിങ്ങൾക്ക് തിരുത്തി തരുകയും ചെയ്യാം. അപ്പൊ ഏതായിരുന്നാലും അൽഹംദുലില്ലാഹ് നമ്മൾ ചർച്ച സുഖകരമായി നടക്കാൻ വേണ്ടി ഞാൻ മൈക്ക് കൈമാറുകയാണ്.